ചുറ്റിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്, ചുറ്റികല്ല ടൈമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാട്ടോ നമ്മൾ ഒരു സെറ്റ് കുഞ്ഞന്മാരൊക്കെ സെറ്റാക്കി. അപ്പോൾ അവരെ നമ്മളിന്നൊരു എത്ര ഇന്ന് എത്ര മണിക്ക് വിട്ടേ? നാല് മണി. രണ്ടെണ്ണത്തിന് നാല് മണിക്ക്, രണ്ട് കുഞ്ഞന്മാരെ നാല് മണിക്ക് വിട്ടതാട്ടാ. ആ നൃത്തം നിൽക്കുന്നുണ്ട്. വേ രണ്ടെണ്ണത്തിന് അഞ്ച് മണിക്ക് വിട്ട്, വേറെ രണ്ടെണ്ണം തൊട്ടപ്പുറത്ത് കൂട്ടിത്തെ പ്രാവട്ടെ.
അമ്പ്ളയാറിന്റെ കുഞ്ഞാ കത്തയ്ക്ക് അമ്പ്ളയാർ.
കത്തങ്ങനെ ആമ്പിളാർ അല്ലേ പ്രാവ് പറന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം സമയം പറയുകയാണെങ്കിൽ എത്രയായി? ആറ് ഇരുപത്, ആറ് ഇരുപതായി. പ്രാവുകൾ പറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാഷാ അല്ലാ. നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ താന്ന് വന്നിട്ടുണ്ട്. എവിടെ പോയി? ഇട്ടടിക്കോ? കാണിച്ചോടെ ആയിക്കോട്ടെ, എന്നാലാണ് കണ്ട് ഇരിക്കുള്ളൂ. എവിടെ? കാണാനില്ല, കാണാനില്ലടാ. ആ സൈഡിക്കാ പോയതുണ്ട്. അതാ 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 നേരെ മേലെ നിൽക്കുന്നുണ്ട് കേട്ടാ.
ആറ് ഇരുപതായിട്ടുള്ളൂ.
ആറ് ഇരുപതായപ്പോഴേക്ക് ഇരുട്ടായി, അതാണ് പ്രശ്നം വരുന്നത്. ആറ് ഇരുപതാകുമ്പോഴേക്ക് ഇരുട്ടായി. അയ്യോ, നല്ല രസമായിട്ട് പറക്കുന്നുണ്ട്. നല്ല ഹൈറ്റിലാണ്. നമ്മളെ ക്യാമറ അത്ര പെർഫെക്ഷൻ അല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് കാണുമെന്നറിയില്ല. ഇറങ്ങാൻ തന്നെ വരുന്നുണ്ട്, താന്ന് താന്ന് വരുന്നുണ്ട്. പക്ഷെ ഒരെണ്ണം missing ആണ് കേട്ടോ. ആ ഇല്ല ഇല്ല, ബാക്കിൽ തന്നെ ഉണ്ട്. രണ്ട് സബ്ജ കുഞ്ഞിനും ബാക്കിലുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് പരമാവധി നമ്മൾ ഇവിടെ തന്നെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പ്രാവുകൾക്ക് തിന്നാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ സെറ്റുകൾക്കൊക്കെ തിന്നാൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നോക്കട്ടെ, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ പ്രാവ് ഒരെണ്ണം missing ആണ്. അഞ്ചെണ്ണം ആ നൃത്തം നിന്ന് പറക്കുന്നുണ്ട്. പക്ഷെ കാണിച്ചിട്ട് ഇവിടെ കൈ പ്രാവിൻ്റെ ചിറകുതായി, നമ്മളെ കൈ ഇതായി. അപ്പോഴും പ്രാവ് പറക്കുന്നില്ല, അല്ല പ്രാവ് ഇറങ്ങുന്നില്ല. ഇങ്ങനെ ആ നൃത്തം നിൽക്കുന്നതാണ് കേട്ടോ. ഞാൻ പരമാവധി ഏറ്റവും ടോപ്പ് ബ്രൈറ്റിലിട്ടിട്ടാട്ടോ അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത്. പ്രായം കാണിച്ചണ്ടാ? കണ്ടാ?
ലൈറ്റ് ഇല്ലാത്തോണ്ടേ ഏരിയത്തെ ലൈറ്റ്
ഇല്ല, അതിൽ കാണുന്നില്ല, എനിക്കും കാണുന്നില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് സൂം ചെയ്യാം. അങ്ങനെ അപ്പം ഒന്നിനെയും കാണാം. നല്ല ഹൈറ്റിൽ കയറി നിന്നിട്ട് നമ്മൾ ഇത്രയും നേരം കാണിക്കാൻ കണ്ട പ്രാവുകളൊക്കെ നമ്മൾ പുറത്തിടും. വന്നിക്കണാ നാലല്ലേ?
നാലെണ്ണം
എനിക്ക് കാണാൻ പറ്റുന്നില്ല, ക്യാമറയെ കാണുന്നുണ്ട.
നാലെണ്ണുണ്ട്, ഒന്നും കൂടെ പോയി.
ഒന്നും കൂടെ പോയില്ലേ? അപ്പോൾ നാലെണ്ണായി.
കാസിം ഖാൻ അവിടുന്ന് ടോർച്ചൊക്കെ അടിക്കുന്നുണ്ട്. കാസിം ഖാൻ്റെ രണ്ടെണ്ണം, നമ്മളെ നാലെണ്ണം. അതിൽ മൂന്ന് നമ്മളെ കുഞ്ഞന്മാരും ഒരെണ്ണം ഇവിടെ പറപ്പിക്കുന്ന പ്രാവ്. മൊത്തം എന്താ ചെയ്യുക? കണ്ട കണ്ട എനിക്ക് കാണില്ലടാ, എനിക്ക് കാണാൻ പറ്റുന്നില്ല. താന്നിക്കണാ? അത്ര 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 താന്നിക്കടാ താന്നിക്കടാ. അഞ്ചെണ്ണം ഉണ്ടാ, അഞ്ചെണ്ണം ഉണ്ട്, അഞ്ചെണ്ണം ഉണ്ട്. താന്നിക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ താന്നിട്ടില്ല, ഒരു പൊട്ടിക്ക് താന്നിട്ടുള്ളൂ. പക്ഷെ താന്ന് വരുന്നുണ്ട് കാസിം ഖാൻ്റെ.
കാര്യല്ല, ഒരു മൂന്ന് മണിക്ക് വിടണായിരുന്നു.
പിന്നെ മൂന്ന് മണിക്കൊക്കെ കയറ്റി കൊടുക്കായിരുന്നെങ്കിലല്ലേ.
കുഞ്ഞിനെ അങ്ങനെ
പക്ഷെ പക്ഷെ ഇത്രയ്ക്ക് ഒറ്റയടിക്കൊക്കെ അങ്ങനെ എന്തിനാണ് ആ മൂന്ന് മണിക്കൊക്കെ കയറ്റി കഴിഞ്ഞാൽ എത്ര മണിക്കൂറായി? നാല് മണിക്കൂറൊക്കെ ഒറ്റയടിക്ക് കയറോ? ഒക്കെ കുഞ്ഞന്മാരല്ലേ, വെറുതെ ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഞാൻ നാല് മണിയാകുമ്പോഴാണ് ഇരുട്ടായിട്ടാ.
പിള്ളേരെ അങ്ങനത്തെ
ആ ഒരു സബ്ജ പോയിക്കുന്നു കേട്ടോ, സബ്ജയുടെ missing ആണ്. അപ്പോൾ പച്ചക്കണ്ണൻ്റെ കുഞ്ഞനല്ലേ?
ചെങ്ങനന്റെ കുഞ്ഞിനെ അതാ പോണു, അതാ പോണു, അതാ ആ പോണു, അതാ പോണു, ഒപ്പം അതാ പോണു.
പച്ചക്കണ്ണൻ്റെ കുഞ്ഞ് എടാ അങ്ങോട്ട് പോകണ്ട തന്നെ. അഞ്ചെണ്ണം അല്ലേ?
ആ സൈഡില് കണ്ടുപിടിക്കും.
ഇതിൽ സൂം ചെയ്താൽ കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ലടാ.
ആ ഓലന്റെ തൊട്ട മോളി
ആ അതിൻ്റെ തൊട്ട് മേലെ
അതാ കുരു കുരു കുരു
ഇതിൽ കാണില്ല, ഇത് ഓവറാണ്. ഇതിനൊക്കെ ഒരു ലിമിറ്റ് ഇല്ല, ഇനി കിട്ടില്ലല്ലേ?
കാര്യം അത് കിട്ടൂല.
അത് നേരെ പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് പോണല്ലേ? അത് പോയി.
അതിന് വന്നാ വന്നറിയാം.
അപ്പോൾ missing. കുറച്ച് നേരം ഇവിടെ ട്രൈ ചെയ്ത് നോക്കാം. സിംഖാൻ്റെ ഒരെണ്ണം വന്നിരുന്നു, ഇരുട്ടത്താണെങ്കിലും ഒരെണ്ണം വന്നിരുന്നു.
വിട്ടതാണ്. അന്ന് നിങ്ങളവിടെ ഇരിക്കാൻ വന്നില്ല ഒരു ചലം കെട്ട
അപ്പോൾ കാസിം ഖാൻ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്.
അത് ഒരു കത്തെങ്കി രണ്ട് ഒരു ചുണ്ട് കറുപ്പുള്ള
കാസിം ഖാൻ്റെ ഒരെണ്ണം ഇപ്പം നല്ല ചുളിഞ്ഞിച്ച് വരുമ്പോൾ ഞാൻ വിചാരിച്ച് നമ്മളതാന്ന് വിചാരിച്ച് നമ്മളെ രണ്ട് കുഴി നേരെ അങ്ങോട്ട് പോയിട്ട് അവിടെ പോയി ഇറങ്ങിക്കൊടുത്ത്.
ചുണ്ട് കറുപ്പുള്ള
അപ്പം മൊത്തം അഞ്ചെണ്ണം missing കിട്ടാ, അഞ്ചെണ്ണത്തിനും കാണാനില്ല. എനിക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നീളം അങ്ങോട്ട് പോയിട്ടുണ്ട്. പടിഞ്ഞാറ് ഭാഗത്ത് വെച്ചാൽ അവിടെ ലൈറ്റ് ഹൗസും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും.
പറക്കുണ്ടാവും, പക്ഷെ നമ്മക്ക് കാണൂല.
ഏ അപ്പോൾ തേഞ്ഞ്.
ഇനി എനിക്കും ചിലപ്പോ വന്നു.
അപ്പോൾ അഞ്ചെണ്ണം പോയി.
പക്ഷെ ഞാൻ എന്റെ മണ്ടത്തരം പറ്റി നിർത്തുന്നതിന് പറന്നു
ഇരുട്ടിന് പറപ്പിച്ചവരെ വിട്ടാൽ മതിയെന്ന് ഒരെണ്ണത്തിന്. അറ്റ്ലീസ്റ്റ് അതിങ്ങനെ വരുന്ന ആ ധാരണ കയറ്റിയാൽ മതിയായിരുന്നു ജുനീതേ. അതാണ് സംഭവിച്ചത്. ശ്ശേ.
അല്ല, ഇത് രണ്ടെണ്ണം അതിന്റെ മുകളിൽ അതിന്റെ നാല് മണിക്ക് അതിന്റെ മുകളിൽ ഏറ്റവും കടുക് പോലെ വന്നിരുന്ന.
അപ്പം പോയിട്ടാ
പിന്നെ പതുക്കെ പതുക്കെ താന്നു വന്നിട്ട് അവരെ കൂടെ കൂടിയതാണ്.
അഞ്ചെണ്ണം അഞ്ചെണ്ണം പോയി.
കണ്ട ആ അപ്പൊ ഞാൻ നാലാമത്തെ പറക്കലാണ്.
നാളെ രാവിലെ നേരത്തെ വന്ന് നോക്കാം.
അപ്പൊ ഞാൻ രണ്ടെണ്ണത്തിന് അത് രണ്ട് കടുക് പോലെ നിൽക്കുമ്പോ ഇത് അടി പറന്നോണ്ട്
നമ്മളെ സബ്ജ, ഒരു വെള്ള, ഒരു ധാര, അതായത് വാൽക്കറപ്പ്, പിന്നെ ഒരു സബ്ജ. സബ്ജ നമ്മളെ പച്ചക്കണ്ണൻ്റെ കരിങ്കണ്ണായിട്ടുള്ള പച്ചക്കണ്ണാവാൻ തന്നെയാണ് സാധ്യത.
പറന്ന് നല്ലതാണ്.
അത് പിന്നെ ഒരു കത്തങ്കി, പിന്നെ അങ്ങനെ നാലെണ്ണം, ഒരെണ്ണം കാസിം ഖാൻ്റെതും പോയി.
എല്ലാത്തിനും റിങ് ഉണ്ട്, പിടിക്കൂല. അത് വേറെ. ഞങ്ങളെ കൊറേ വിളിച്ചു കൊടുന്ന് നിങ്ങളവിടുന്ന് എന്തോ എടുക്കുമ്പോ നിങ്ങള് കേട്ടില്ല.
പക്ഷേ
നമ്മളെ പെണ്ണുങ്ങളുണ്ടായിരുന്നു.
ഒന്നുപാടെ ഒന്ന് സൂം ചെയ്ത് നോക്കാം. വന്നെങ്കിൽ വന്നു.
ആ
കാസിം ഖാനോട് എങ്ങനെ ഇരുന്നാ കേട്ടോ, നല്ല ഇരുട്ടത്താണ് പോയിരുന്നത്.
ഞാൻ ആറ് ആറ് അഞ്ചിന് പ്രാവിനെ പുറത്തിട്ട് ആറ് അഞ്ച് ആറ് പത്താവുമ്പോ എനിക്കറിയാം, കുഞ്ഞന്മാരല്ലേ നേരത്തെ ഇറങ്ങിക്കോട്ടെ.
പക്ഷെ ബുദ്ധിയുണ്ട് പ്രാവിന്. പ്രാവ് നേരെ ഇവിടെ വന്നിട്ട് ഇവിടെ നാലഞ്ച് റൗണ്ട് ഇട്ട് നേരെ ഒറ്റ പൂക്കങ്ങണ്ട്. എന്നിട്ട് അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങി കൊടുത്ത് ഉമ്മ നേരെ പടിഞ്ഞാറ് ഭാഗത്ത് പോയടാ. ഇനി അത് ലൈറ്റ് ഹൗസിൻ്റെ അവിടെ അവിടെയൊക്കെ ഇറങ്ങും.
രാവിലെ രണ്ടര മണിക്കൂർ പറപ്പിച്ചാണ് എല്ലാത്തിനും.
The next day.
അപ്പോൾ രാവിലെ വന്ന് നോക്കുമ്പോൾ അവിടെ ആൾ പറക്കായിരുന്നു കേട്ടോ. ഇതാ ഇന്നലെ രാത്രി മിസ്സായ ഒരാൾ വന്നിട്ടുണ്ട്. ഞാൻ വരാൻ ലേറ്റായി പോയി. എന്തായിരിക്കുന്നു ചെലങ്കിട്ടൊരുത്തിന് ഇപ്പം തിരിച്ചു വന്നിട്ടുണ്ട്. അതാ സജ്ജ, മറ്റേ സജ്ജല്ല എന്താണ് കത്തങ്കി. ഇത് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ഇനി ഒരാൾ വന്ന് മേലെ പറക്കുന്നുണ്ട് അല്ലേ? ആ ഒരാളിതാ പറക്കണ്. അപ്പോൾ മൂന്നാൾ വന്ന് രാവിലെ കേട്ടാ. ഒരാൾ missing, ഒരു താരക്കുഞ്ഞ് missing ആണ് കേട്ടോ. അതിന് വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല, വന്നിട്ടായില്ല, സമയമുണ്ട്. ഇപ്പം ഏതാണ്ടൊരു ആറേ മുക്കാൽ ഏഴ് മണിയാകാറായി. ഞാൻ വരാൻ ലേറ്റായി പോയി. ഇപ്പോൾ വേഗം വന്ന ഉടനെ വരെ ഇറക്കി. തിന്നാൻ വെച്ചെടുത്താ? ഇല്ലില്ല. അപ്പം മൂന്നാൾ വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ ഒരു ധാരക്കുഞ്ഞിനും കൂടെ വരാനുണ്ട്. രണ്ട് മയിൽ കണ്ട കാസിം ഖാൻ്റെ എൻ്റെ മേലേണ്ട ജോഡിയാണ്, ഫാമിലി ആട്ടോ അവർ. വരുന്നുണ്ടോ? അപ്പോൾ നമ്മൾ ചിറകടിപ്പിക്കുന്നുണ്ട്. ആ വന്നോ രണ്ട് വേണ്ട ഇറക്കാൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഫുഡ് കഴിച്ചിട്ടുണ്ടാവില്ല, അപ്പോൾ വേണ്ട ഇറക്കിയേക്കാം എന്ന് വിചാരിച്ചിട്ട് ചിറകടിപ്പിക്കുന്നുണ്ട് വന്നതിനേട്ടോ. ബാ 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 ബാ, അതാ തന്നെ ഇതാ തന്നെ ഇന്ന് വന്നിരിക്കാനായിട്ടാണ് വരുന്നത്. പിറക്കട്ടെ കേട്ടോ. അപ്പോൾ ഏതായാലും ഇത് താ താ ഒരു മിനിറ്റ് താന്ന് പറക്കുന്നല്ലേ, അതുകൊണ്ട് കുഞ്ഞന്മാരെ ചുറ്റിക്കാനുണ്ട്. അപ്പോൾ ചുറ്റിക്കേട്ടാ, ചുറ്റിക്കാൻ വേണ്ടി രണ്ടെണ്ണത്തിനെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇത് ഇവനൊറ്റക്ക് പറക്കാണ് ഉണ്ടാവും. ഓൾറെഡി അതിനെ ചുറ്റിച്ചിട്ടുണ്ടായിരുന്നാ അല്ലേ? ചുറ്റിച്ചല്ലേ? ആ ചുറ്റിപ്പോയി കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ രണ്ട് കുഞ്ഞന്മാരെയും കൂടെ അതിൻ്റെ അവരെ കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്നാൾ. ഓക്കെ, ജസ്റ്റ് അഞ്ചെട്ട് റൗണ്ട് മതി, ഒരു അഞ്ച് മിനിറ്റൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇറങ്ങുമ്പോൾ പറ്റിയതുകൊണ്ട് വന്നോളൂ. നാടൻ ഇവിടുന്ന് ഇറങ്ങി എണീച്ച് പറഞ്ഞിട്ടുണ്ട്. അതാ നാടൻ എണീറ്റ് പറഞ്ഞു. അപ്പോൾ നാലെണ്ണമായി.
ഉണ്ടോ? ഏ ആ അതന്നെ, നാടൻ ചുളിയിലാണുമ്പോൾ കുഞ്ഞന്മാർ അതേപോലെ ചുളിയുണ്ട് കറക്റ്റായിട്ട്. ഓ കണ്ടാ, അതെ ഇതെന്ത് വരെ വന്ന് നാടൻ വന്നുണ്ട്. അതെന്നാ സുൽഫിഖാൻ്റെ വീഡിയോ ഉണ്ടല്ലോ, ഏത് ടൂർണമെന്റ് വീഡിയോ, അതിലൊരു വരവുണ്ട് വന്നിട്ട് അതേ വരവാണ് ഇപ്പോൾ വന്ന് ചുളിഞ്ഞിട്ട് നേരെ വന്ന് നിർത്തി. നേരെ വെച്ച് ഷെഡ് എടുക്കാന്നുണ്ടെങ്കിൽ ഷെഡിൻ്റെ ഉള്ളിലേക്ക് കയറുള്ളൂ അവിടെ, അത്രക്കും ഇതാണ്. അങ്ങനെ ഒരു ഭ്രാന്തൻ പ്രാവാ. അപ്പോൾ അവർ മൂന്നാൾ സെറ്റായി. ഇനിയിപ്പോൾ നമ്മളൊരു ധാരക്കുഞ്ഞൻ വരുമെന്നുള്ള പ്രതീക്ഷയോടെ ഇരിക്കുകയാണ്. ഏതാണ്ട് ഏഴേമുക്കാലൊക്കെ ആയിട്ടുണ്ടാവും. ഏഴര. അത് ആ വെള്ളം തന്നെയാണ് അല്ലേ? ഓക്കെ, വെള്ളം എന്ന് വെച്ചാൽ അതിൻ്റെ വാലിൻ്റെ സമ്പത്തത്തെ ധാര ഉണ്ടായിരുന്നല്ലോ അതിൻ്റെ. അപ്പോൾ എനിക്ക് ഒന്ന് നമ്മൾ പ്രാവ് വന്നിക്കുന്നു തോന്നുന്നുണ്ട്. നാലാള്. ഇത് വേറെ സെറ്റാട്ടാ, നമ്മളതല്ല
കറക്റ്റ് സെറ്റാണ്. വാല് വിരിക്കാതാണ് പറക്കണേ കണ്ടാ.
അത്. അപ്പോൾ ഇവര് നമ്മളെ കുഞ്ഞന്മാർ പോയിട്ട് രണ്ടെണ്ണത്തിന് എടുത്തു തുറന്നാണ്. ഞാൻ വിചാരിച്ചു നമ്മളെ ധാര വന്നതാണ്. അല്ലേ, നമ്മളെ ധാരല്ലേ, വൈറ്റ് തന്നെയല്ലേ അത്? വെള്ളം തന്നെ, അത് വെള്ളം കേട്ടോ. ഞാൻ ഇന്നലെയൊക്കെ വീഡിയോയിൽ പറഞ്ഞ്, നേരത്തെയൊക്കെ പറഞ്ഞ്, ഇന്നലെയൊക്കെ പറഞ്ഞിരുന്നതേ ധാരാന്നാണ്. നമുക്ക് ധാരല്ല, വൈറ്റ് തന്നെ കേട്ടാ. ഞാൻ പറഞ്ഞത് മാറിപ്പോയതാ. അപ്പോൾ അവർ വേറെ ഒന്നിനെ എടുത്തു കൊടുത്തിക്കണ്. അപ്പോൾ നമ്മളെ മൂന്നെണ്ണം തന്നെ വീണ്ടും ആയി ഇവിടെ. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്നെ കണ്ടപ്പോൾ നട പോയിട്ട് എടുത്തു മറ്റേത് വന്നതാന്ന് വിചാരിച്ച്, മറ്റേത് വന്നില്ല. ഇവരെന്നാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞന്മാർ പറക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് ഇറക്കാം, ഇനി സമയമുണ്ട്. അപ്പോൾ കുഞ്ഞന്മാരെ ഇരുത്താനാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇരിക്കാനായിട്ട് വരുന്നുണ്ട്, താന്നു വന്നിട്ടുണ്ട്. ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ ഒരാൾ തന്നെ. മൂന്ന് മൂന്നായിട്ടാണോ? ഒരാളിരുന്നാ? ഒരാൾ തന്നെ. രണ്ടെണ്ണത്തിനെ കാണുന്നുണ്ട്, ഒരാളെ കാണാനില്ല. ആ രണ്ട് കുഞ്ഞന്മാരും ഇവിടെ ഉണ്ട്, മറ്റേനെ കാണാനില്ല. മറ്റേപ്പോൾ ഒരാൾ അതിൻ്റെ ബാക്കിൽ തന്നെ. അതാ മൂന്നാളും താന്ന് വരുന്നുണ്ട് ഇരിക്കാനായിട്ട്. ഓക്കെ, വീഡിയോ ലെങ്ത്ത് ഇല്ലെങ്കിൽ കൂടുതലാണ്, കട്ട് ചെയ്യാം. ആ ഇരുന്ന് രണ്ടാളിരുന്നിട്ടാ. അതായത് ഇന്നലെ മിസ്സായിട്ടുള്ള ബേഡ് ഇരുന്നിട്ടുണ്ട്. അതേപോലെ നമ്മളൊരു കുഞ്ഞനും ഇരുന്ന്, അതടുത്ത ആളിരുന്നില്ലേ? ഷെഡും വരുന്നില്ലേ? ആ സൗണ്ട് കേട്ട് ഷെഡും വരുന്നില്ല. അപ്പം മൂന്നാളും ഇരുന്നിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് നോക്കണമെങ്കിൽ ഇന്നലത്തെ ആ വെള്ളക്കുഞ്ഞ missing.
ഓ, ഈ കൊല്ലത്തെ ആദ്യത്തെ കുഞ്ഞിനാണ് അല്ലേ പോണത്. വരണ്ട ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ വീഡിയോയും കൂടെ ആഡ് ചെയ്യാം. അപ്പം എല്ലാവരും ഇറങ്ങിയിട്ടാണ്. ഇന്നലെ നമ്മൾ രാത്രി മിസ്സായവനാണ് അവന് ഈ പച്ച റിങ്ങൊക്കെ ഇട്ടിട്ടുള്ളത് കേട്ടോ. എന്താ രണ്ട് പച്ച റിങ്ങൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല പറവായിരുന്നു കേട്ടോ. ഇവനാണ് ഇവനെയും ആ മിസ് ഇവനെ മിസ്സായ ആ വെള്ളനെയും കൂടെയാണ് അഞ്ച് മണിക്ക് വിട്ടത്. ഇപ്പം ഇന്നിപ്പോൾ രാവിലെ ഇപ്പോൾ ഏതാണ്ട് ഇപ്പോൾ എട്ട് മണിയായില്ലേ? എട്ട് മണി വരെ കണ്ടിന്യൂസ് പറഞ്ഞുകൊടുക്കുന്നല്ലേ. ഇജ്ജ് എത്ര മണിക്കാണ് കൂട്ടി കയറി? ആറേകാല്. ആറേകാലിന് കയറിയപ്പോൾ പറക്കനല്ലേ അവർ അല്ലേ? ഇവർ പറന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എപ്പോഴാണ് ഇവർ പറന്നതെന്നൊന്നും അറിയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു പുലർച്ചെ ഒരു നാലര അഞ്ച് മണിയാകുമ്പോൾ പറന്നിട്ടുണ്ടാവും, ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ ആ പറവ് ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുക. നല്ല രസമുള്ള ബേഡാണ് കേട്ടോ. അതാ നമ്മളെ മെയിൻ പ്രാവിൻ്റെ ഒരു കുഞ്ഞൻ തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ പറപ്പിച്ചിറക്കിയ പ്രാവാണ്. എന്നിട്ട് നമ്മളടുത്ത് ഒരു വട്ടം പോയിട്ട് റിങ് ആരോ കട്ട് ചെയ്ത് എന്നിട്ട് ഇങ്ങോട്ട് വന്ന് നമുക്ക് കാലുമേൽ ഇതൊക്കെ ഉണ്ടായിരുന്നു. അവരെന്തോ ഇതന്നെയല്ല സ്ഥിരം ആൾക്കാരുടെ പരിപാടി. സാധനം കിട്ടിക്കഴിഞ്ഞാൽ റിങ് കട്ട് ചെയ്യുക. അതിന് ചിറക് കൊടുത്തപ്പോൾ ഇങ്ങോട്ട് തന്നെ വന്നു. നല്ല പേടാണ് കേട്ടോ കേട്ടോ. കാലുമേൽ അന്ന് ചെറിയ വീർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവർ ചിറക് വെട്ടിയില്ല, അത് ഭാഗ്യമായി. അങ്ങനെ നമ്മളിവിടെ വന്ന് അതിൻ്റെ സിറ്റുവേഷൻ കുറച്ച് മോശമായതുകൊണ്ട് നമ്മൾ ചിറകൊക്കെ വെട്ടി വീണ്ടും വലിച്ചിട്ട് കൊടുത്ത് ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഓക്കെ, പോയ പോയവൻ്റെ ഒരുത്തനിതാ. അപ്പോൾ മൂന്നാൾ. ഓക്കെ, അപ്പോൾ ശരി, ബൈ ബൈ. ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇപ്പം ഒരെണ്ണം missing ആയല്ലോ വെള്ള. അപ്പം കുഞ്ഞന്മാരെ കുറച്ച് കൂട്ടിൽ അവായക്കൂട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവായക്കൂട്ടിലിട്ടിട്ടുണ്ട്. ഒരു മൂന്നെണ്ണത്തിനെ പുറത്തിട്ടിട്ടുണ്ട്. നമ്മൾ പറപ്പിക്കുന്നവരെ മൂന്നെണ്ണത്തിനെ പുറത്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അവർ പറന്നുകൊണ്ട് കേട്ടോ. അവർ പിന്നെ പതിയെ ഇറങ്ങിക്കോളും. അപ്പോൾ ഇനി അത് വരാണെന്നുണ്ടെങ്കിൽ ആളില്ലാന്ന് വിചാരിക്കണ്ട, എന്തായാലും പുറത്ത് ആളുണ്ടാവും കേട്ടോ. ഓക്കെ, ഞാൻ പറപ്പിച്ചവർ ആ ഒരാൾ അവായക്കൂടും മരിക്കുന്നുണ്ട് കണ്ടാ. ഇത് അവായക്കൂടുമ്പോൾ അങ്ങനെ ഇരുന്നോളൂ. രണ്ട് സേവയിലുള്ള ഒരു പെടനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ.